ഹലോ, നമസ്കാരം. പ്രാക്ടിക്കലായിട്ട് ചില കാര്യങ്ങൾ സംസാരിക്കാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. അർജുൻ, അർജുൻ്റെ ഫാമിലി, പിന്നെ manaf, ഈ ഒരു വിഷയത്തെക്കുറിച്ചുള്ള എൻ്റെ കാഴ്ചപ്പാടാട്ടോ ഞാൻ പറയാൻ വേണ്ടി പോകുന്നത്. നിങ്ങൾക്ക് യോജിക്കാം, യോജിക്കാതിരിക്കാം, it's up to you. എന്തായാലും ഞാൻ എൻ്റെ ഈ ഒരു വീഡിയോൻ്റെ അകത്ത് ആരെയും കുറ്റപ്പെടുത്തിക്കൊണ്ട് സംസാരിക്കാനോ അല്ലെങ്കിൽ ആരുടെയും ഭാഗം നിന്ന് ആരെയും വൈറ്റ് വാഷ് ചെയ്ത് സംസാരിക്കാനോ ഒന്നും ഉദ്ദേശിക്കുന്നില്ല. കാര്യം എന്നെ സംബന്ധിച്ചിടത്തോളം ഈ ഒരു പർട്ടിക്കുലർ വിഷയം ഇതിങ്ങനെ ഈ ഒരു രീതിയിലേക്ക് വേസ്റ്റ് ആയിട്ടുള്ള ലെവലിലേക്കൊക്കെ സോഷ്യൽ മീഡിയയിലൂടെയൊക്കെ കാണേണ്ടി വരുന്ന സമയത്ത് ജെനുവിൻലി ദുഃഖമുണ്ട്. ഇതിങ്ങനെ ഈ ഒരു രീതിയിലേക്ക് പോകുന്നതിനോട് എനിക്ക് യാതൊരു യോജിപ്പുമില്ല. കാര്യം നമുക്ക് എല്ലാവർക്കും അറിയാം, ഇത് അത്രയും സെൻസിറ്റീവായിട്ടുള്ളൊരു വിഷയമാണ്, ഇമോഷണൽ ആയിട്ടുള്ളൊരു വിഷയം ആണ്. അത്രയും ഈ വാർത്തകളും കാര്യങ്ങളെല്ലാം നമ്മൾ ഫോളോ അപ്പ് ചെയ്തതാണ്. നമ്മൾ ഈ പറഞ്ഞ അർജുൻ്റെയും അല്ലെങ്കിൽ അവരുടെ കുടുംബത്തിൻ്റെയൊക്കെ സാഹചര്യമൊക്കെ മനസ്സിലാക്കി നമ്മളിങ്ങനെ പ്രാർത്ഥനയോടുകൂടി അല്ലെങ്കിൽ കാത്ത് ഇരിക്കുക എന്നൊക്കെ നമ്മൾ പറയില്ലേ, അങ്ങനെ അങ്ങനെ ആയിരുന്നു കുറേ നാൾ കടന്നു പോയിക്കൊണ്ടിരുന്നത്. സോ അത്രയും ഇമോഷണൽ അല്ലെങ്കിൽ അത്രയും സെൻസിറ്റീവ് ആയിട്ടുള്ളൊരു ഒരു വിഷയമാണിത്. ഞാൻ ഈ അർജുൻ്റെ വിഷയവുമായി ബന്ധപ്പെട്ടിട്ട് ഇതിന് മുമ്പ് അങ്ങനെ കൂടുതൽ വീഡിയോസൊന്നും ചെയ്തിട്ടില്ല. വാർത്തകളൊക്കെ കാണും, ഫോളോ അപ്പ് ചെയ്യും. അതത്രയും സെൻസിറ്റീവ് ആയിട്ടുള്ളൊരു വിഷയമായതുകൊണ്ട് തന്നെ പലപ്പോഴും ഇതിങ്ങനെ ഫോളോ അപ്പ് ചെയ്യുന്ന സമയത്ത് നമുക്ക് തന്നെ മാനസികമായിട്ടൊരു ഡിസ്റ്റർബൻസും കാര്യങ്ങളൊക്കെ തോന്നുന്നൊരു അവസ്ഥ ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഒരു വീഡിയോ ചെയ്യാനുള്ളൊരു മൈൻഡ് സെറ്റ് പേഴ്സണലി എനിക്ക് ഉണ്ടായിരുന്നില്ല. അതുകൊണ്ടാണ് ഞാൻ ചെയ്യാതിരുന്നത്. അതിനർത്ഥം ഈ വീഡിയോസ് ചെയ്തുകൊണ്ടിരുന്ന ആൾക്കാരെ കുറ്റപ്പെടുത്തുമൊന്നുമല്ല കേട്ടോ, ഞാൻ എൻ്റെ കാര്യം പറഞ്ഞു എന്ന് മാത്രം. ഇപ്പം ഞാൻ ഈ ഒരു വീഡിയോ ആയിട്ട് വരാൻ കാരണം ഇത്രയേ ഉള്ളൂ. അർജുൻ, പുള്ളിയെക്കുറിച്ച് ചിന്തിക്കണമല്ലോ, അറ്റ്ലീസ്റ്റ് പുള്ളിയെക്കുറിച്ച് ചിന്തിക്കണമല്ലോ. He's no more, he's no more. പുള്ളി പുള്ളിയെ ഒരുപാട് നാൾ പുള്ളിയെ കിട്ടാൻ വേണ്ടിയിട്ട് തിരയുന്നൊരു സാഹചര്യം ഉണ്ടായി. അങ്ങനെ ഒരുപാട് നാളത്തെ തെരച്ചിലിനൊക്കെ ശേഷം എന്താണ് ബോഡി കിട്ടുന്നു. അപ്പം ഈ അർജുൻ്റെ കുടുംബത്തെ സംബന്ധിച്ചിടത്തോളം അവരുടെ മാനസികാവസ്ഥ ഏത് രീതിയിലൂടെയാണ് പോയിക്കൊണ്ടിരുന്നിട്ടുണ്ടാവുക, ഇപ്പം അവരുടെ മാനസികാവസ്ഥ ഏത് രീതിയിലാണ് എന്നൊക്കെ നമുക്ക് ചിന്തിച്ചാൽ മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് പറ്റും. അല്ലെങ്കിൽ നമുക്കത് ജഡ്ജ് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റത്തില്ല. നഷ്ടം അവർക്കാണല്ലോ. ഏ എന്തൊക്കെയാണെങ്കിലും വിഷമം അവർക്കല്ലേ ആക്ച്വലി കൂടുതൽ ഉണ്ടാവുക. നമുക്ക് തന്നെ, നമ്മുടെ ആരുമല്ല, അർജുനൊന്നും ആരുമല്ല നമ്മുടെ. എന്നിട്ട് നമുക്ക് ഈ പറഞ്ഞ വാർത്തകളൊക്കെ ഫോളോ അപ്പ് ചെയ്ത് അത്രയും കാര്യമായിട്ടൊക്കെ നമ്മളിങ്ങനെ ഈ ഒരു വാർത്ത നോക്കി ഇരുന്നിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ, നമുക്ക് അത്രയും വിഷമം തോന്നിയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അവരുടെ ഭാഗത്ത് നിന്ന് ചിന്തിച്ച് നോക്കുന്ന സമയത്ത് we cannot, അല്ലേ, നമുക്ക് ജഡ്ജ് ചെയ്യാൻ വേണ്ടി പറ്റില്ല അവരുടെ മാനസികാവസ്ഥ. അപ്പോൾ അവരങ്ങനൊരു അവസ്ഥയിലൂടെ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയിൽ അവർക്ക് അത്യാവശ്യം സൈബർ അറ്റാക്കും കിട്ടുന്നു.
ഞാനിവിടെ അതാ പറയുന്നത്, ഇവിടെ മനാഫിനെ കുറ്റപ്പെടുത്തുക അല്ലെങ്കിൽ ഇവരെ സപ്പോർട്ട് ചെയ്യുക അങ്ങനെയൊന്നുമല്ല. manaf ചെയ്തത് നൂറ് ശതമാനം ഓക്കെ. പുള്ളി ചെയ്ത് പുള്ളിയുടെ കമ്മിറ്റ്മെൻറ്റ്, പുള്ളി ചെയ്ത കാര്യങ്ങളൊക്കെ അപ്രിസിയേഷൻ അർഹിക്കുന്നു, നമ്മളൊക്കെ പുള്ളിയെ സ്നേഹിക്കുന്നു, എല്ലാം ചെയ്യുന്നുണ്ട്, സപ്പോർട്ട് ചെയ്യുന്നു, ഒക്കെ ഓക്കെ. പക്ഷേ ഈ ഒരു പർട്ടിക്കുലർ വിഷയത്തിൻ്റെ പേരിൽ മനാഫിനെ സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാർ, അർജുൻ്റെ ഫാമിലിയെ സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാർ, ഇവർ രണ്ടുപേരെ സ്നേഹിക്കുന്ന ആൾക്കാർ, ഇത് അങ്ങോട്ടും ഇങ്ങോട്ടും ഈ മനുഷ്യന്മാർ തമ്മിലേ അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ നീ തെറ്റ്, ഇവർ തെറ്റ്, മറ്റവർ തെറ്റ്, ചീത്ത വിളിക്കുന്നു, ചളിവാരി എറിയലുകൾ ഒക്കെ ഈ ഒരു വിഷയത്തിൽ കാണേണ്ടി വരുന്ന സമയത്ത് എൻ്റെ കാര്യം എനിക്കിതൊക്കെ കാണുന്ന സമയത്ത് ഹേയ് ഇതിങ്ങനെ അല്ലല്ലോ, ഇതെന്ത് ഭയങ്കര വൃത്തികേടായിട്ട് പോവാണല്ലോ, ഇങ്ങനെയാണ് എനിക്ക് തോന്നുന്നത്. ഈ ഇങ്ങനൊരു ഈ സംഭവം ഇത് അവസാനിക്കണം. ഞാൻ അർജുൻ എന്ന് പറയുന്നൊരു വ്യക്തിയെ കുറിച്ച് ചിന്തിച്ചിട്ട് മാത്രമാണ് ഞാൻ പറയുന്നത്. പുള്ളി പോയി, ഹീസ് നോ മോർ. പുള്ളിയുടെ പേരിലാണ് ഈ പറഞ്ഞ അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള ചളിവാരി എറിയലുകളും പരിപാടികളും ഒക്കെ നടക്കുന്നത്. സോ എനിക്ക് പേഴ്സണലി ഇതൊന്ന് നിന്ന് കിട്ടിയാൽ മതി, അല്ലെങ്കിൽ ഇത് ഇതിവിടെ നിൽക്കണം, ഇത് പറഞ്ഞു തീർക്കേണ്ട വല്ല കാര്യങ്ങളൊക്കെ ആണെങ്കിൽ പറഞ്ഞു തീർക്കണം എന്നുള്ളൊരു കാഴ്ചപ്പാടിലാണ് എനിക്ക്. അതിപ്പോൾ എന്ത് ഈഗോൻ്റെ പേരിലാണെന്നുണ്ടെങ്കിലും ശരി, ഇതിൻ്റെ പുറകിൽ എന്ത് പ്രശ്നമുണ്ടെന്നുണ്ടെങ്കിലും ശരി, ഇത് പറഞ്ഞങ്ങ് തീർക്കുക. ഇതിനെ കൂടുതൽ ഇതിലത്തെ സോഷ്യൽ മീഡിയയിലിട്ട് അലക്കി വേഴ്സ്റ്റ് ആയിട്ടുള്ള ലെവലിലേക്ക് കൊണ്ടുപോകാതിരിക്കുക എന്നുള്ളൊരു സംഭവമാണ് എനിക്ക് പറയാനുള്ളത്. പിന്നെ ഇതെന്തിൻ്റെ പേരിലാണ് ആദ്യം അർജുൻ്റെ പെങ്ങളെങ്ങാണ്ടാണെന്ന് തോന്നണ പോലെ ഏറെ പോകുന്നത്? ഈ നന്ദിയൊക്കെ പറയുന്നതിൻ്റെ കൂട്ടത്തിൽ എന്തോ മനാഫിൻ്റെ പേരെങ്ങാണ്ടോ പറഞ്ഞില്ലേ, അല്ലെങ്കിൽ മനാഫിനെ ഉൾപ്പെടുത്തിയില്ല എന്നുള്ളതിൻ്റെ പേരിലെങ്ങാണ്ടോ ആൾക്കാർ ഭയങ്കരമായിട്ട് ഇവർക്ക് ഈ പറഞ്ഞ അർജുൻ്റെ ഫാമിലി ഭയങ്കര അഹങ്കാരികളാണ്, അല്ലെങ്കിൽ അവർ അഹങ്കാരിയാണ്, ഇവർ അഹങ്കാരിയാണ്, അവരങ്ങനെ ഇങ്ങനെ എന്നൊക്കെയുള്ള രീതിയിൽ ഭയങ്കര ജഡ്ജ്മെൻറ്റിലും അല്ലെങ്കിൽ ഭയങ്കര ചീത്തവിളി ലെവലിലേക്കൊക്കെ ആക്ച്വലി എത്തിയിട്ടുണ്ടായിരുന്നു. ഞാൻ ആലോചിച്ച് നോക്കുകയായിരുന്നു, ഓക്കെ അവർ മനാഫിൻ്റെ പേര് പറഞ്ഞില്ല, ഓക്കെ, അത് വേണമെങ്കിൽ നമുക്കൊരു വലിയ കംപ്ലൈൻ്റ് ആയിട്ട് വലിയ പ്രശ്നമായിട്ടൊക്കെ നമുക്ക് വേണമെങ്കിൽ ഇവരെ സൈബർ അറ്റാക്ക് ചെയ്യാം. പക്ഷെ ഞാൻ ചിന്തിച്ചത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അങ്ങനെ അങ്ങനെ പറഞ്ഞില്ല, മനാഫിൻ്റെ പേര് ഉൾപ്പെടുത്തിയില്ല എന്ന് പറഞ്ഞിട്ട് ഇവരെ ചെയ്ത് വിളിക്കാൻ പോകേണ്ട വല്ല ആവശ്യം ആക്ച്വലി ഉണ്ടോ? Is there any need of that? വല്ല കാര്യമുണ്ടോ? അങ്ങനെ ചെയ്ത് വിളിക്കേണ്ട ആവശ്യമുണ്ടോ? നിങ്ങൾ തന്നെ ചിന്തിച്ച് നോക്ക്. manaf എന്തായാലും എന്താ പറയുക, ഇവരുടെ നന്ദി പ്രതീക്ഷിച്ചിട്ടോ അല്ലെങ്കിൽ അവരുടെ ഭാഗത്ത് നിന്ന് എന്തെങ്കിലും ഒരു സഹായം, എന്തെങ്കിലും ഒരു ഒരു തരത്തിലുള്ള സംഭവം പ്രതീക്ഷിച്ചിട്ടായിരിക്കില്ലല്ലോ manaf ചെയ്തിട്ടുണ്ടാവുക, ആണോ? മനാഫിനെ സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാർ അങ്ങനെ വിചാരിക്കുന്നുണ്ടോ? ഞാൻ ചോദിക്കുകയാണ്. മനാഫിനെ സപ്പോർട്ട് ചെയ്യുന്ന, മനാഫിനെ ഇഷ്ടപ്പെടുന്ന ആൾക്കാർ, ആൾക്കാരോടാണ് ഞാൻ ചോദിക്കുന്നത്, manaf എന്തായാലും ഇവരുടെ നന്ദിയോ അല്ലെങ്കിൽ ഇവരുടെ ഭാഗത്തുനിന്ന് ഒന്നും എക്സ്പെക്ട് ചെയ്യുന്നില്ലല്ലോ, അല്ലെങ്കിൽ എക്സ്പെക്ട് ചെയ്തിട്ടല്ലല്ലോ ഈ വക കാര്യങ്ങളെല്ലാം ചെയ്ത് സപ്പോർട്ട് ചെയ്തതും കൂടെ നിന്നതും, അല്ലെങ്കിൽ അത്രയും കമ്മിറ്റ്മെൻറ്റോട് കൂടിയിട്ട് എല്ലാ കാര്യത്തിലും നിന്നത് അല്ലല്ലോ. അല്ല അല്ല മനാഫിനോട് ചോദിച്ചു കഴിഞ്ഞാൽ manaf എന്താ പറയുക? അല്ല, ഞാനൊന്നും എക്സ്പെക്ട് ചെയ്തിട്ടല്ല ആയിരിക്കില്ലേ? മനാഫിനോട് ചോദിച്ചാലും manaf അങ്ങനെ തന്നെ അല്ലായിരിക്കുക പറയുക. manaf ഒന്നും എക്സ്പെക്ട് ചെയ്തിട്ടല്ല അവരെ സപ്പോർട്ട് ചെയ്ത് നിന്ന് സ്നേഹത്തിൻ്റെ പുറത്താണ്, കമ്മിറ്റ്മെൻറ്റിൻ്റെ പുറത്ത് തന്നെയാണ് ചെയ്തതെന്നുള്ള രീതി തന്നെയായിരിക്കും manaf നിൽക്കുന്നുണ്ടാവുക. സോ ആ കാഴ്ചപ്പാടിലൂടെയാണ് manaf പോകുന്നത് എന്നുണ്ടെന്നുണ്ടെങ്കിൽ ഇവർ നന്ദി പറഞ്ഞില്ല, അല്ലെങ്കിൽ മനാഫിൻ്റെ പേര് ഉൾപ്പെടുത്തിയില്ല എന്നുള്ളതിൻ്റെ പേരിൽ മനാഫിനെ സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാർ തന്നെ ഇവരെ ചീത്ത വിളിക്കാൻ വേണ്ടി പോയി കഴിഞ്ഞാൽ, നന്ദിയില്ലാത്ത ആൾക്കാരാണെന്നുള്ള രീതിയിൽ പറഞ്ഞിട്ട് ഇവരെ ചീത്ത വിളിക്കാൻ വേണ്ടി പോയി കഴിഞ്ഞാൽ മനാഫിനെ സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാർ മനാഫിനെ ഇൻസൾട്ട് ചെയ്യുന്ന പോലെയാണ്. അല്ലെങ്കിൽ മനാഫിനെ മനാഫിൻ്റെ ഒരു കാഴ്ചപ്പാട്, അല്ലെങ്കിൽ എന്താണ് പറയുക, manaf ഇത്രയും കമ്മിറ്റ്മെൻറ്റ് കാണിച്ച് ഇവിടെ അർജുൻ്റെ ഫാമിലിക്ക് വേണ്ടി അല്ലെങ്കിൽ അർജുന് വേണ്ടിയിട്ട് നിൽക്കുന്നു എന്ന് പറയുന്ന സമയത്ത് അതിനെ ഇൻസൾട്ട് ചെയ്യുന്ന പോലെയാണ്. അപ്പോൾ മനാഫിനെ സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാർ എന്ത് ചെയ്യണം? അതിൻ്റെ ഒന്നും പേരിൽ ഇവരെ ചീത്ത വിളിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് പോകണം, അല്ലെങ്കിൽ അവരെ സൈബർ അറ്റാക്ക് ചെയ്യാതിരിക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കണം. അവരെ അവരുടെ പാട്ടിന് വിടുക എന്നുള്ളൊരു പരിപാടിയാണ് ഈ സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാർ ചെയ്യേണ്ടതെന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം. ഇത് കേൾക്കുന്ന സമയത്ത് നിങ്ങൾക്ക് തോന്നുന്നു നമ്മളിപ്പോൾ ഇവരെ ചീത്ത വിളിക്കുക, ഇവരെ ചീത്ത വിളിക്കുക, ഇവരെ കിട്ടും. No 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 please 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 think with your brain. ആരെയും കുറ്റപ്പെടുത്തുകയല്ല, ആരെയും വൈറ്റ് വാഷ് ചെയ്യുന്നില്ല, കാര്യം പറഞ്ഞാണ്. ഇതിങ്ങനെ വേസ്റ്റ് ആയിട്ടുള്ള ലെവലിലേക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും ചളിയും വാരി തരണത്, തെറിയും വിളിച്ച് സൈബർ അറ്റാക്ക് നടത്തി അർജുൻ്റെയൊക്കെ പേരിൽ ഈ ഒരു ലെവലിലേക്ക് കാര്യങ്ങൾ പോകുന്ന സത്യത്തിൽ ജെനുവിൻലി ഒരു ഇമോഷണൽ ലെവൽ കൊണ്ട് ചിന്തിക്കുന്ന സമയത്ത് എനിക്ക് തോന്നുന്ന കാര്യമാണ് പറയണത്. ഇതിവിടെ അവസാനിപ്പിക്കുക, ഈ പരിപാടി പറഞ്ഞു തീർക്കുക, പരിപാടി അലമ്പാക്കാതിരിക്കുക എന്നുള്ളൊരു സംഭവമാണ്. ഏ പിന്നെന്താണ് ഇപ്പം ഈ പറഞ്ഞ പ്രസ് മീറ്റ്, അർജുൻ്റെ ഫാമിലി പ്രസ് മീറ്റൊക്കെ വന്നിരിക്കുന്നു. ആ പ്രസ് മീറ്റ് വന്നിട്ട് ഓരോ കാര്യങ്ങളൊക്കെ പറഞ്ഞതിന് ശേഷം വീണ്ടും അവർ എയറിലേക്ക് പോയി, ഭയങ്കര എയറിലേക്ക് പോയി. അതിന് ശേഷം ഭയങ്കര സൈബർ അറ്റാക്കും പരിപാടികളും ചീത്തവിളികളും ലെവലിലേക്കൊക്കെ ആക്ച്വലി എത്തി. ഇപ്പോൾ മറ്റേ മനാഫിൻ്റെ ചാനൽ എത്ര പത്തായിരം പതിനായി പതിനയ്യായിരം എന്താ ഉണ്ടായിരുന്നുള്ളൂ. അതിപ്പോൾ എന്തായാലും രണ്ട് ലക്ഷത്തിൻ്റെ മുകളിലേക്കൊക്കെ ആയി എന്ന് തോന്നുന്നുണ്ട്. ഇപ്പം ഞാൻ വീഡിയോ ചെയ്യുന്നവരെ അത്രയാണ്, ഇനിയിപ്പോൾ എത്ര ആയിട്ടുണ്ടാവും എന്നുള്ളത് എനിക്ക് അറിയത്തില്ല. ആ ലെവലിലേക്കൊക്കെ ആക്ച്വലി ആയിട്ടുണ്ട്. അപ്പോൾ ആ പ്രസ് മീറ്റ് ആക്ച്വലി അവസാനിപ്പിക്കാമായിരുന്നു, അല്ലെങ്കിൽ ആ പ്രസ് മീറ്റ് വേണ്ടായിരുന്നു, അത് അവോയ്ഡ് ചെയ്യാമായിരുന്നു എന്നുള്ളതാണ് എൻ്റെ ഒരു വ്യക്തിപരമായിട്ടുള്ള അഭിപ്രായം. കാര്യം ഇതെന്തിന് വേസ്റ്റ് ആയിട്ടുള്ള ലെവലിലേക്ക് കൊണ്ടുപോകേണ്ട ആവശ്യം? ഞാൻ വീണ്ടും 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 എടുത്തെടുത്തെടുത്തെടുത്ത് പറയുന്നൊരു പോയിന്റ് എന്ന് പറയുന്നത് ഇതാണ്. പ്രസ് മീറ്റ് വെക്കേണ്ട ആവശ്യമില്ലായിരുന്നു. കാരണം ഇത് വെച്ചാൽ എന്താവും next? Already cyber attack, ഏ ഓൾറെഡി ഒരു സൈഡിൽ കൂടെ മറ്റേ നന്ദി പറഞ്ഞ പറച്ചിലിൻ്റെ പേരും പറഞ്ഞ് ഇവർക്ക് ചെയ്ത പുള്ളി ഓൾറെഡി കിട്ടുന്നുണ്ട്. അതിനിടയിൽ കൂടെ വീണ്ടും ഈ പറഞ്ഞ പ്രസ് മീറ്റൊക്കെ കാര്യമായിട്ടൊക്കെ വിളിച്ചു കൂട്ടി കാര്യങ്ങളൊക്കെ സംസാരിച്ച് അത് പിന്നെയും കൂടുതലൊരു വേസ്റ്റ് കണ്ടീഷനിലേക്ക് എത്തി. ഇപ്പം ഇരട്ടി ചീത്ത വിളിയും പരിപാടികളൊക്കെ കേൾക്കുന്നൊരു അവസ്ഥയിലേക്കൊക്കെ ആക്ച്വലി എത്തി. ഇതാകപ്പാടെ വഷളാവുന്നൊരു അവസ്ഥയിലേക്ക് എത്തി എന്നുള്ളതാണ് എനിക്ക് ആക്ച്വലി തോന്നുന്നത്. അവോയ്ഡ് ചെയ്യാമായിരുന്നു. സി, ഇപ്പം അവർക്ക് ജെനുവിൻലി അർജുൻ്റെ ഫാമിലിക്ക് ഇത് ജെനുവിൻലി ഈ പറഞ്ഞ മനാഫിൻ്റെ manaf എന്താ പറയുക, ഇവരുടെ ഫാമിലിയുടെ ചില കാര്യങ്ങൾ അല്ലെങ്കിൽ പുള്ളി ഇങ്ങനെ പറഞ്ഞു പോകുന്നൊരു കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, ഈ ശമ്പളം അല്ലെങ്കിൽ ആ വക പേഴ്സണൽ തിങ്സ് ആൻഡ് ഓൾ, അത് പറയുന്ന പരിപാടികളൊക്കെ ഇവർക്കൊരു ഡിസ്റ്റർബൻസ് ഉണ്ടാക്കുന്നുണ്ട്, ഫാമിലിക്ക് ഒരു ഡിസ്റ്റർബൻസ് ഉണ്ടാക്കുന്നുണ്ട്, അല്ലെങ്കിൽ അവരെ അത് ബാധിക്കുന്ന കാര്യമാണ്. അതിൻ്റെ പേരിൽ ഇവർക്ക് അവിടുന്ന് ഇവിടുന്ന് കേൾക്കേണ്ടി വരുന്നൊരു സാഹചര്യമൊക്കെ ആക്ച്വലി ഉണ്ട് എന്നുണ്ടെങ്കിൽ അത് ശരിക്കും എന്താണ്, എങ്ങനെയെങ്കിലൊക്കെ അത് നിയമപരമായിട്ട് പോവുക, അല്ലെങ്കിൽ നിയമപരമായിട്ട് പോയി സ്റ്റോപ്പ് ചെയ്യുക, അല്ലെങ്കിൽ മനാഫിലേക്ക് എങ്ങനെയെങ്കിലും കമ്മ്യൂ കമ്മ്യൂണിക്കേറ്റ് ചെയ്ത് അല്ലെങ്കിൽ എങ്ങനെയെങ്കിലും കണക്ട് ചെയ്തിട്ട് നിർത്തിപ്പിക്കാനുള്ള പരിപാടികൾ വേറെ മാർഗങ്ങൾ നോക്കുന്ന ആയിരുന്നു കൂടുതൽ നല്ലത്.
അതായിരുന്നു കൂടുതൽ നല്ലത്. ഇതിപ്പോൾ പെട്ടെന്ന് ഈ പ്രസ് മീറ്റ് വിളിച്ചിട്ട് ഇതിങ്ങനെ സംസാരിച്ചപ്പോൾ ശരിക്കും നെഗറ്റീവായി, ശരിക്കും നെഗറ്റീവായിട്ട് ഭയങ്കര വേഴ്സ്റ്റ് ആയിട്ടുള്ളൊരു കണ്ടീഷനിലേക്ക് ആക്ച്വലി എത്തി എന്ന് തന്നെ പറയേണ്ടി വരും. നിങ്ങൾ തന്നെ ഒന്ന് ആലോചിച്ച് നോക്ക്. എൻ്റെ വിഷമം അത്രയേ ഉള്ളൂ. ഞാൻ ജെനുവിൻലി പറയണം, നിങ്ങൾക്ക് എൻ്റെ വീഡിയോ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ അറിയാം, എൻ്റെ ചാനലിൻ്റെ താഴേക്ക് എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് അറിയാൻ വേണ്ടി പറ്റും. ഞാൻ അർജുനായി ബന്ധപ്പെട്ടിട്ട് ഒരിക്കലും ആ സെർച്ച് നടക്കുന്ന സമയത്ത്, അർജുന് വേണ്ടിയിട്ടുള്ള സെർച്ച് നടക്കുന്ന സമയത്ത്, അർജുന് വേണ്ടിയിട്ട് ആൾക്കാർ പ്രാർത്ഥിച്ച് കാത്തിരിക്കുന്ന ആ ഒരു സമയങ്ങളിലൊന്നും ഞാൻ അർജുനുമായി ബന്ധപ്പെട്ടിട്ടുള്ള വീഡിയോസേ ഞാൻ ചെയ്തിട്ടില്ല ഞാൻ ചെയ്തിട്ടില്ല കാരണം ഞാനും അത്ര നല്ല കണ്ടീഷനിലായിരുന്നില്ല ആ ഒരു വിഷയത്തെക്കുറിച്ചിട്ട് സംസാരിക്കാൻ. കാരണം ഡിസ്റ്റർബൻസ് ആണ്, മാനസികമായിട്ടുണ്ട്, അങ്ങനെ ഒരു മൈൻഡ് സെറ്റ് ഇല്ലാത്തതുകൊണ്ട് തന്നെയാണ് ചെയ്യാതിരുന്നത്. ഇപ്പം ഞാനിത് ചെയ്യുന്നതിൻ്റെ കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ I genuinely feel for Arjun, not about their family and all. അത് അർജുൻ്റെ കാര്യം. അർജുനെ നമുക്ക് അർജുനെ നമുക്ക് ഈ പറഞ്ഞ വാർത്തയിലൂടെ അർജുനുമായിട്ടാണ് നമുക്ക് കണക്ഷൻ. അർജുനെയാണ് നമ്മളിങ്ങനെ കണ്ടോണ്ടിരിക്കുക. അർജുനെ കിട്ടിയില്ല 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 കിട്ടിയില്ല, തെരച്ചിൽ തുടരുന്നു, തെരച്ചിൽ നിർത്തിവെച്ചു, വീണ്ടും തുടരുന്നു, അത് ഇത് എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മൾ അർജുനെയാണ് കേട്ടോണ്ടിരിക്കുന്നത്, അർജുനെയാണ് കണ്ടോണ്ടിരിക്കുന്നത്. അപ്പൊ പുള്ളിയെ ആലോചിച്ചിട്ടെങ്കിലും, പുള്ളി ആലോചിച്ചിട്ട് എൻ്റെ എൻ്റെ ഒരു മാറ്റർ ഓഫ് കൺസേൺ ഇത് മാത്രമാണ്, അർജുനെ ആലോചിച്ചിട്ടെങ്കിലും ഈ ഒരു പർട്ടിക്കുലർ വിഷയത്തിൽ അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള വാരി എറിയലുകൾ പരിപാടികൾ നിർത്തുക. ഞാൻ പറഞ്ഞത് ഈ സപ്പോർട്ടേഴ്സ് തമ്മിൽ, മനാഫിനെ സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാരും അർജുൻ്റെ ഫാമിലി സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാരും തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ചളിവാരി എറിഞ്ഞിട്ട് ഈ പറയുന്ന അർജുൻ എന്ന് പറയുന്ന വ്യക്തിയുടെ ആ ഒരു പ്യൂരിറ്റി, അല്ലെങ്കിൽ he's no more man, he's no more, അയാൾ പോയി. ഭയങ്കര ദാരുണമായിട്ടുള്ള ഒരു അവസ്ഥയായിരുന്നു അത്, അല്ലേ? എന്തോരം സമയമെടുത്തു ആ ഒരു ബോഡി കിട്ടാൻ തന്നെ. ആ അവസ്ഥ ആലോചിച്ച് നോക്ക്. ഞാനൊക്കെ ഈ വാർത്ത വരുന്ന സമയത്ത് ഇവിടെ ആര് എന്ത് കാണിച്ചു, അത് ഇത് അർജുൻ്റെ ഫാമിലി എന്ത് പറഞ്ഞു, manaf എന്ത്, ഇതൊന്നുമല്ല എൻ്റെ ചിന്ത. എൻ്റെ ചിന്ത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ അർജുൻ, പുള്ളിയുടെ അവസ്ഥ, അത് റെസ്പെക്ട് ചെയ്യുക എന്നുള്ളതാണ്. പിന്നെ നമ്മളെ പോലത്തെ ആൾക്കാർ, സമൂഹം, നമ്മൾ ആഗ്രഹിക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ടിട്ട് കൂടുതൽ വൃത്തികെട്ട ലെവലിലേക്ക് സോഷ്യൽ മീഡിയയിലൂടെ പ്രശ്നങ്ങൾ വഷളാവാതിരിക്കുക. ചീത്തവിളികളും തെറിവിളികളും അവരുടെ കുടുംബത്തിനെയും മനാഫിനെയും അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്നും പറയാതിരിക്കുക എന്നുള്ളൊരു സംഭവം എനിക്ക് പറയാനുള്ളൂ. ഞാൻ വീണ്ടും പറയണു, ഇവിടെ മനാഫിനെയും പറയണ്ട, ഇവരെയും പറയണ്ട. ഇത് നമ്മൾ ഇൻസ്ട്രക്ട് ചെയ്യുന്നത്, അല്ലെങ്കിൽ നമ്മൾ ബുദ്ധി ഉപദേശിച്ചു കൊടുക്കുന്ന, അല്ലെങ്കിൽ നമ്മൾ ഇവരോട് പറയാൻ ആഗ്രഹിക്കുന്ന കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്തെങ്കിലും ഈഗോ ഇഷ്യൂസ് അല്ലെങ്കിൽ എന്തെങ്കിലും പ്രയാസപ്പെടുന്ന കാര്യങ്ങൾ തമ്മിലുണ്ടെങ്കിൽ അത് എത്രയും പെട്ടെന്ന് സംസാരിച്ച് തീർക്കാനുള്ളൊരു സാഹചര്യം ഉണ്ടാക്കി കൊടുക്കുക, അല്ലെങ്കിൽ അങ്ങനെ ഉണ്ടാവുക എന്ന് പറയുന്നൊരു സംഭവമാണ് ഇവിടെ എത്രയും പെട്ടെന്ന് വേണ്ടത്, വഷളാവുന്നതിന് മുമ്പ്. പിന്നെ അടുത്തൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ ഇടയിൽ കൂടെ രാഷ്ട്രീയം കുത്തിക്കയറ്റുന്നത് എന്തിനാണ്? ചില ആൾക്കാർ രാഷ്ട്രീയം കുത്തിക്കയറ്റുന്നുണ്ട്. ഒരുപാട് കമൻസ് ഞാൻ അങ്ങനെ കണ്ടായിരുന്നു, രാഷ്ട്രീയം കുത്തിക്കയറ്റിക്കൊണ്ട് ഇവരുടെ അളിയനെങ്ങാണ്ടോ എന്താ സംഖ്യയാണെന്നൊക്കെ പറഞ്ഞുകൊണ്ടുള്ളൊരു സാധനം. അയാളെ സംഖ്യയോ കുങ്കിയോ എന്തോ ആയിക്കോട്ടെ എന്തോ ആയിക്കോട്ടെ, ഇതിൻ്റെ ഇടയിൽ കൂടെ അല്ലെങ്കിലേ ഈ ഒരു പർട്ടിക്കുലർ വിഷയം വഷളായി വഷളായി വൃത്തികെട്ട ലെവലിലേക്ക് കൂടെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇതിൻ്റെ ഇടയിൽ കൂടെ രാഷ്ട്രീയവും കയറ്റി മതവും കയറ്റി എന്തിനാണത് കൂടുതൽ ഡേഞ്ചറസ് ആയിട്ടുള്ള ഒരു സിറ്റുവേഷനിലേക്ക് എത്തിക്കേണ്ട കാര്യം? No need of that. Don't comment. എന്താ പറയുക, ഈ പറഞ്ഞ ഈ വക കൈൻഡ് ഓഫ് രീതിയിൽ രാഷ്ട്രീയവും മതവും പറഞ്ഞുകൊണ്ടുള്ള രീതിയിലുള്ള കമൻറ്റുകളും പോസ്റ്റുകളും ഒക്കെ ഇടാതിരിക്കുക എന്നുള്ളതാണ്. ഇതെന്ത് മനുഷ്യന്മാരാണെന്ന്, മനാഫാണെങ്കിലും ഒരു മനുഷ്യൻ, ഇപ്പുറത്തുള്ളവരാണെങ്കിലും ഒരു മനുഷ്യൻ, ഇത് ആ രീതിയിൽ കാണുക. ഇതിൻ്റെ ഇടയിൽ ഒരു പൊളിറ്റിക്കൽ ഫൈറ്റ് അങ്ങോട്ടും ഇങ്ങോട്ടും നടത്തുന്നത് എന്തിനാണ്? ശരി, ഞാനൊരു കാര്യം പറയട്ടെ. ഇതിപ്പം എന്താണ് അവരുടെ അളിയൻ, ഈ പറയുന്ന അളിയൻ എന്ന് പറയുന്ന മൂപ്പര് സംഘി ആയിക്കോട്ടെ, സംഘി സംഘി എന്താ പറയുക, ഇവരുടെ ഇവരോ ഈ പറഞ്ഞ അർജുനും അർജുൻ്റെ കുടുംബം എന്താ സംഘികളാണോ? അല്ലല്ലോ. അവർ ഏതാ ഏത് രാഷ്ട്രീയമാണ് അവർ വിശ്വസിക്കുന്ന ആൾക്കാരാണ്. സി, എന്നെ സംബന്ധിച്ചിടത്തോളം അതൊന്നും എന്നെ ബോധർ ചെയ്യുന്ന കൺസേൺ ചെയ്യുന്ന കാര്യമല്ല. അവരുടെ രാഷ്ട്രീയം, മതം ഒന്നും മാറ്റർ. എൻ്റെ കൺസേൺ എന്ന് പറയുന്നത് അർജുൻ, അർജുൻ്റെ അവസ്ഥ മോശമായിരുന്നു. അർജുനെ അർജുന് വേണ്ടിയിട്ടുള്ള തെരച്ചിലുകൾ ഒരു സൈഡിൽ കൂടെ നടത്തുന്നു. അവസാനം അർജുൻ്റെ ബോഡി കിട്ടുന്നു. ആ ഒരു ഇമോഷണൽ സ്റ്റേറ്റ് അല്ലെങ്കിൽ ആ ഒരു അവസ്ഥ, ഈ ഒരവസ്ഥയാണ് ഞാൻ നോക്കുന്നത്. ഇവിടെ മനാഫിൻ്റെ കാര്യത്തിലൊക്കെ manaf കമ്മിറ്റ്മെൻറ്റ് കാണിച്ചു, അത്രയും അവർക്ക് വേണ്ടി നിന്നു, അല്ലെങ്കിൽ അതൊക്കെ ഓക്കെ, അത് പുള്ളിയുടെ താല്പര്യത്തിനനുസരിച്ച്, അല്ലെങ്കിൽ എന്താ പറയുക, പുള്ളി ഇഷ്ടത്തോടു കൂടിയിട്ട് പുള്ളി ചെയ്ത കാര്യങ്ങളാണ് അതൊക്കെ. അതുകൊണ്ടാണ് പുള്ളീനെ നമ്മൾ അപ്രിഷ്യേറ്റ് ചെയ്യുന്നത്. അത് ഓക്കെ, പുള്ളി നന്ദിയും തേങ്ങാക്കൊലയൊന്നും പുള്ളിയും പ്രതീക്ഷിക്കുന്നുണ്ടാവില്ലല്ലോ. അപ്പോൾ പിന്നെ കഴിഞ്ഞ്, ഇനിയിപ്പോൾ ഇതിൻ്റെ പേരും പറഞ്ഞാൽ അവരെ ക്രൂശിക്കേണ്ട കാര്യമില്ല, ഇത്രയേ ഉള്ളൂ. പിന്നെ ഇപ്പം ഈ പറഞ്ഞ ഞാൻ പറഞ്ഞത് ആദ്യം നന്ദി പറയാത്തതിൻ്റെ പേരിൽ, മനാഫിൻ്റെ പേരെടുത്ത് പറയാത്തതിൻ്റെ പേരിൽ ഇവരിനെ ഇവിടെ പബ്ലിക് ചീത്ത വിളിച്ചുകൊണ്ടിരുന്നതിനെ കുറിച്ചിട്ടാണ് ഞാൻ പറഞ്ഞത്. പിന്നെ ഇപ്പോൾ ഈ പ്രസ് മീറ്റിൽ വന്നിരുന്ന കാര്യങ്ങൾ എനിക്കതിനോട് യോജിപ്പില്ല, ഞാൻ തുറന്നു പറഞ്ഞല്ലോ. ഈ പറഞ്ഞ അർജുൻ്റെ കുടുംബം വന്നിട്ടൊരു പ്രസ് മീറ്റ് കൊടുത്തതിനോട് എനിക്ക് യോജിപ്പില്ല. അത് ഞാൻ നിലപാട് പറയുന്നു. പ്രസ് മീറ്റ് കൊടുത്തതിനോട് എനിക്ക് യോജിപ്പില്ല. അതിൻ്റെ പേരിൽ നിങ്ങൾ അവരെ വീണ്ടും സൈബർ അറ്റാക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് പോവല്ലേ. ഞാൻ എന്ത് കാര്യവും പറയാൻ മടിച്ച് മടിച്ച് പറയുന്നതിൻ്റെ കാര്യം എന്ന് പറഞ്ഞാൽ എന്തെങ്കിലും ഒന്ന് മിണ്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ സൈബർ അറ്റാക്കാണ്. നമ്മുടെ കമൻറ്റ് ബോക്സിൽ വന്നിട്ട് അവരെ ചീത്ത വിളി, ഇവരെ ചീത്ത വിളി. ഞാൻ പല ആൾക്കാരുടെ വീഡിയോസിൻ്റെ താഴെ നോക്കി, ഇത് അങ്ങോട്ടും ഇങ്ങോട്ടും എന്തൊക്കെയൊക്കെയാണ് വിളിച്ചു പറയണത്. എന്തിനാണ് എന്തിനാണ് ഇത്രയും വേസ്റ്റ് ആയിട്ടുള്ള ലെവലിലേക്ക് എത്തിക്കണത്? വേണ്ട. ഇതിപ്പോൾ ഞാൻ പറയുന്നത് ഈ പ്രസ് മീറ്റ് വെച്ചതിനോട് എനിക്ക് യോജിപ്പില്ല എന്ന് ഞാൻ പറയാൻ കാരണം ഇവരോടുള്ള വിരോധം കൊണ്ടോ അങ്ങനെയൊന്നുമല്ല. സംഭവം ഇത് വെച്ചപ്പോൾ കൂടുതൽ അലമ്പായി. ഇത് ടോപ്പിക്ക് പിന്നെയും പിന്നെയും എന്താ പറയുക, വിജൃംഭിച്ച് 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 പോയിട്ട് ഇത് കൂടുതൽ വൃത്തികേടിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ് ചെയ്യുന്നത്. ആൾക്കാരും രോക്ഷാകുലരാവുന്നു. അപ്പം ഇത് വളരെ പ്രൈവറ്റായിട്ട് എന്തെങ്കിലുമൊക്കെ എങ്ങനെയെങ്കിലുമൊക്കെ കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. ഈ പറഞ്ഞ manaf കാരണം ഈ പറഞ്ഞ അർജുൻ്റെ ഫാമിലിക്ക് പ്രയാസം ഉണ്ടാവുന്നുണ്ടെങ്കിൽ, മാനസികമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ ഉണ്ടാവുന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ പലതും കേൾക്കേണ്ടി വരുന്നുണ്ടെന്നുണ്ടെങ്കിൽ അത് നിയമപരമായിട്ട് പോകുന്നതായിരുന്നു ഉചിതം, അതായിരുന്നു നല്ലത്. അല്ലെങ്കിൽ തമ്മിൽ സംസാരിച്ച് തീർക്കാനുള്ളൊരു സാഹചര്യം ഉണ്ടാക്കിയെടുക്കുക. അങ്ങനെയൊക്കെയല്ലേ മാതൃകയാവേണ്ടത്. ഏ ഇതല്ലാതെ ഇപ്പം നോക്കുമ്പോൾ എന്താണ്, ആ ഒരു പാവം പിടിച്ച മനുഷ്യൻ, അയാൾ ഹീസ് നോ മോർ. ഇത് എന്നിട്ടും ഇത് തീരുന്നില്ല. അതായത് ഈ മരിച്ചാലും സ്വസ്ഥതയില്ലല്ലോ ഈശ്വര എന്ന് പറയാറ് പറയണത് നമ്മൾ കേൾക്കാറുണ്ടല്ലോ. അതൊക്കെ ഈ ഒരു വിഷയത്തിൽ കൃത്യമായൊരു എക്സാമ്പിളായിട്ട് നമുക്ക് എടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. മരിച്ചു കഴിഞ്ഞാൽ സ്വസ്ഥതയില്ലാത്തൊരു അവസ്ഥ, എന്തൊക്കെ കേൾക്കേണ്ടി വരുന്നേ.
പിന്നെ വേറെ കുറേ കിഴങ്ങന്മാരുടെ കിഴങ്ങത്തികളുടെയും കമൻറ്റുകൾ ഞാൻ പല പോസ്റ്റിൻ്റെയും വീഡിയോസിൻ്റെ ഒക്കെ താഴെ കണ്ടായിരുന്നു. അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ദൈവം ദൈവം എന്താ പറയുക, അർജുനെ ആ ഒരു കുടുംബത്തിലേക്ക് കുടുംബത്തിൽ നിന്ന് കഴിഞ്ഞാൽ അർജുൻ പെട്ടുപോകുമെന്ന് അറിഞ്ഞത് കൊണ്ടാണ് അത്ര ദൈവം നേരത്തെ അർജുനെ വിളിച്ചത്. ഇങ്ങനെയൊക്കെ ആൾക്കാർ കമൻറ്റ് ചെയ്യുന്നുണ്ടോ? എനിക്കത് പെട്ടെന്ന് വായിച്ചപ്പോൾ ശരിയാണ് വന്നത്. ആൾക്കാർ എജാതി ടോക്സിക് മെൻറ്റാലിറ്റിയിലേക്കാണ് ആക്ച്വലി പോകുന്നത്. ദൈവത്തിന് എന്താ അത്ര നെഗറ്റീവായിട്ടാണോ ആളുകൾ ഇവിടുത്തെ കാണുന്നത്? ഏഹ് അങ്ങനെയാണെന്നുണ്ടെങ്കിൽ എന്താ ദൈവത്തിന് ആ ഒരു കുടുംബത്തിലേക്ക് അർജുനെ കൊണ്ടുവരേണ്ടേ ആവശ്യമില്ലല്ലോ. ഏഹ് അല്ലാണ്ട് ഇത് കൊണ്ടുവന്നിട്ട് ആ കുടുംബത്തിൽ നിർത്തിക്കഴിഞ്ഞാൽ അർജുൻ കുടുങ്ങുമെന്ന് വിചാരിച്ചിട്ട് നേരത്തെ കൊണ്ടുപോയി എന്നൊക്കെ ആൾക്കാർ പറയുന്ന സമയത്ത് അതെന്ത് അതെന്ത് ലോജിക്കാണ് ആക്ച്വലി. വെറുതെ അടിച്ചു വിടുക തന്നെയല്ലേ, പറഞ്ഞിട്ട് കാര്യമില്ല. അങ്ങനെ പലതരത്തിലുള്ള കുറേ കണക്കന്മാർ ആക്ച്വലി ഉണ്ട് ഈ ഒരു വിഷയത്തിൻ്റെ അകത്ത് കമൻ്റ് അടിക്കാൻ വേണ്ടിയിട്ട്. ഇത്രയൊക്കെ പറയാനുള്ളൂ, കൂടുതലൊന്നും പറഞ്ഞങ്ങോട്ട് നീട്ടുന്നില്ല. എൻ്റെ ഒരു നിലപാട് ഇത്രയേ ഉള്ളൂ. ഇത് സെൻസിറ്റീവ് വിഷയം, ഇമോഷണൽ ആയിട്ടുള്ള വിഷയം. ഇതിൽ വൃത്തികേടാവുന്ന ഒരു തരത്തിലേക്ക് ചർച്ചകൾ ഉണ്ടാവാതിരിക്കുക എന്നുള്ളതാണ്. കൂടുതൽ വൃത്തികേട ആവാത്ത ലെവലിലേക്ക് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് ശ്രമിക്കണം. തീർപ്പാവണം. സമാധാനമാണ് എല്ലാവരും ആഗ്രഹിക്കുന്നത്, സന്തോഷമാണ് ആഗ്രഹിക്കുന്നത്. അല്ലാണ്ട് വിഷമത്തിൽ നിന്ന് വിഷമത്തിലേക്ക് പടി കയറിക്കൊണ്ടേ ഇരുന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ നടക്കുമോ? ഏ എന്തൊരു ബുദ്ധിമുട്ടായിരിക്കും. വിടുക മനാഫിന് മനാഫിൻ്റെ വഴി, അർജുൻ്റെ ഫാമിലിക്ക് അർജുൻ്റെ വഴി, അവർ ജീവിക്കട്ടെ. പിന്നെ എന്താണ് അവരുടെ ജോലി എന്താ വിടണം എന്നാ എന്തൊക്കെയോ ആൾക്കാർ പറയുന്നുണ്ട്. എന്തേ അവർ ജീവിക്കട്ടെ മാൻ. നമ്മളെ ബാധിക്കുന്ന മാറ്ററല്ല, നമ്മളെ കൺസേൺ ചെയ്യുന്ന കാര്യമല്ല. നമ്മളെ നമ്മളതിലേക്ക് കൂടുതൽ തലയിട്ട് ഓ നാവേണ്ട കാര്യമില്ല. വൈ, എന്തിന്? നമ്മൾ ഈ പറഞ്ഞ അർജുനെയൊക്കെ സ്നേഹിക്കുന്ന ആൾക്കാരാണെങ്കിൽ, അല്ലെങ്കിൽ എന്താണ് ഈ പറഞ്ഞ ന്യൂസൊക്കെ ഫോളോ അപ്പ് ഒക്കെ ചെയ്തിട്ട് അർജുൻ്റെ സാഹചര്യം അർജുൻ്റെ ഇതൊക്കെ മനസ്സിലാക്കിയിട്ടുള്ള ആൾക്കാരൊക്കെ ആണെന്നുണ്ടെന്നുണ്ടെങ്കിൽ ഓക്കെ, അവരുടെ അവരെ അവരുടെ വഴിക്ക് വിട്, പുള്ളിയെ ആലോചിച്ചിട്ടെങ്കിലും വിട്. manaf എന്തായാലും അല്ലേ, ഞാൻ പറയണ മനാഫിൻ്റെ ഞാൻ പറയുന്നത് തെറ്റുണ്ടോ? മനാഫിനെ ഞാൻ കുറ്റപ്പെടുത്തിയിട്ടില്ല. നിങ്ങൾ ഞാൻ കേൾക്കണം, മനാഫിനെ ഞാൻ കുറ്റപ്പെടുത്തിയിട്ടില്ല. മനാഫിൻ്റെ കാര്യത്തിൽ ഞാൻ പറയണത് എന്താണ്, manaf ഈ പറഞ്ഞ കാര്യങ്ങൾ ചെയ്തു, മൂപ്പര് താല്പര്യത്തോടു കൂടി ചെയ്തു, കമ്മിറ്റ്മെൻറ്റ് എടുത്തിട്ട് ചെയ്തു. അത് പുള്ളി നല്ല കാര്യം ചെയ്തത്, പുള്ളി അതിൻ്റെ പേരിൽ നമ്മൾ റെസ്പെക്ട് ചെയ്യുന്നു. എന്തായാലും പുള്ളിയെ സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാർ ഇവരെ ചീത്ത വിളിക്കാൻ വേണ്ടി നിന്നിട്ട് കാര്യമില്ല. കാരണം മനാഫും അതൊന്നും ആഗ്രഹിക്കുന്നുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. manaf എന്തായാലും ഇവരെ ചീത്ത വിളിക്കാനോ ഇവരെ തെറി വിളിക്കാനോ കൂട്ടു നിൽക്കില്ലല്ലോ. എന്തായാലും manaf അതിനെ എതിർപ്പായിരിക്കുമല്ലോ. അപ്പോൾ ആൾക്കാരത് മനസ്സിലാക്കിയാൽ മതി. അതേപോലെ തന്നെ ഇപ്പുറത്തുനിന്ന് ഇവരെ സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാർ മനാഫിനെ ചീത്ത വിളിക്കാനും തെറി വിളിക്കാനും അല്ലെങ്കിൽ അയാളെയും ഇൻസൾട്ട് ചെയ്യാനോ ഒന്നും നിൽക്കണ്ട. ഓക്കെ, അയാൾ അയാളുടെ വഴിക്ക് പോട്ടെ. That's it.